ഗൈസ്, ഞാനൊരു കുരുമുളകൊക്കെ പാടിട്ടിട്ട് ഒരു മത്തി വറ്റിച്ചത് ഉണ്ടാക്കാൻ പോവുകയാണ്. മത്തി വറ്റിച്ചത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് നമ്മൾ ഇതാ വെളിച്ചെണ്ണ തന്നെയാണ് പാർന്ന് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ പാർന്ന് കൊടുത്ത് നമ്മളതിലേക്ക് പിന്നെ ലേശം വെളുത്തുള്ളി ഇഞ്ചി, മത്തി ഇതാ വലിയ മത്തിയാണ്, വെളുത്തുള്ളി ചെറുതാക്കി നുറുക്കിയത്, ചെറിയ കഷ്ണാക്കി നുറുക്കിയ ഇഞ്ചി ഒക്കെ പാടിട്ട് കൊടുക്കുകയാണ്. ഇനി അത് നല്ലോണം വഴറ്റി വരണം. നല്ലോണം മൂത്ത് വരണം. അപ്പോൾ നമ്മൾ ഈ മത്തി വറ്റിച്ചത് രസം ഉണ്ടാകും. കുരുമുളകിട്ട് മത്തി വറ്റിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതാ വെളിച്ചെണ്ണ നല്ലതാണ്. മൂത്ത വെളുത്തുള്ളിയുടെ മണമൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി മൂത്ത് വരുന്നുണ്ട്. നമ്മളതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കരിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വലിയ ഉള്ളി നൈസായി നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വാട്ടി നല്ലോണം വഴറ്റി വന്നതിന് ശേഷമാണ് നമ്മൾ വേറെ മസാലകളൊക്കെ നല്ലോണം ഒന്ന് സെറ്റായി വരണം. ആ എണ്ണയിലൊന്ന് സെറ്റായി വരണം. നല്ലോണം മൂത്ത് വരണം. ഇരുമ്പ് ചട്ടിയാണ്, അതാണ് ഈ കളറ്. നല്ലോണം വഴണ്ടി വരണം. അപ്പോൾ നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഉപ്പിട്ടാൽ ഒന്നുകൂടി നമ്മളെ ഉള്ളി ഒന്ന് വേഗത്തിൽ വാടി കിട്ടും. പിന്നെ ഉപ്പിട്ടെടുക്കേണ്ട ആവശ്യമില്ലെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരു ലേശം ഉപ്പ് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഉപ്പിൽ കിടന്നിട്ട് ആ ഉള്ളി ഒന്ന് വാടി കിട്ടണം. അപ്പോഴാണ് നമ്മളെ ഇനിയാളെ നമ്മളെ ഈ മീൻ വറ്റിച്ചതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. നല്ലോണം വാടി വരണം. നല്ല വാടി വരണം. നല്ല വാടി വന്നതിന് ശേഷം ഒരു ശകലം പിന്നെ നമ്മൾ കൊച്ചുള്ളിയില്ലേ, ചെറിയ ഉള്ളി, അത് ചതച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലത് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഉള്ളിയൊക്കെ കണ്ടു നല്ലോണം വാടി അതിൻ്റെയൊക്കെ മണം വന്ന മൂത്ത് ആ വെളുത്തുള്ളി ഇഞ്ചി സവാളയും കൊച്ചുള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്ന് നല്ല ടേസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ലൊരു മണം കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്കിതാ പിന്നെ മുളക് പൊടി, നമ്മുടെ സാധാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മുളക് പൊടി അര കാല് കാശ്മീരി മുളക് പൊടി, കാല് കുരുമുളകിൻ്റെ പൊടി, കാല് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ ഈ പൊടികളൊക്കെ അതിലേക്ക് കൂട്ടി ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഗ്യാസ് പതുക്കെ കത്തിക്കാൻ പറ്റും. അപ്പം പൊടികൾ കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പൊടികളൊക്കെ ഒന്ന് അതിൽ മൂത്ത് വരണം. ആ എണ്ണയിൽ ഇങ്ങനെ ജോയിൻ്റായി വന്നാലേ നമ്മളെ മത്തി വച്ചതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതതിപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളൊക്കെ ലേശം പുളിങ്ങ പാർന്ന് കൊടുക്കുകയാണ്. ലേശം ശകലം പുളിങ്ങ, ഒരു ലേശം നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിങ്ങ കലക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് കുറച്ചേ ഞാൻ പാർന്ന് കൊടുക്കണുള്ളൂ. പുളിങ്ങ പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇത്ര മതി പുളി.
പുളി പാർന്ന് കൊടുത്തിട്ടുണ്ട്. ലേശം കൂടി പാർന്ന് കൊടുക്കണം. ഇനി അതിൽ കിടന്നിട്ട് ആ പുളിങ്ങാതെ ഇതൊന്ന് വറ്റി എണ്ണ കിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് മത്തി കൊടുക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റ്. കുരുമുളകിന്റെയും അതിന്റെയൊക്കെ മണം കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതാ പുളിയൊക്കെ വറ്റി വരുന്നുണ്ട്, വറ്റി വന്നിട്ടുണ്ട്, എണ്ണ കിഞ്ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളേക്ക് മത്തി അടുക്കി കൊടുക്കുകയാണ്. മത്തി കഷ്ണം വെട്ടിയതാണ്. അപ്പോൾ അതിൽ ഓരോന്ന് ഓരോന്ന് മത്തി ഇങ്ങനെ അടുക്കി കൊടുക്കണം. മത്തിയല്ല എല്ലാ മീനും നമുക്ക് ഇതേപോലെ ചെയ്യാം. മത്തിക്ക് ഒന്നുകൂടി ഒരു ടേസ്റ്റ് കൂടുതലാണല്ലോ. നല്ല നെയ്യൊക്കെ ഉള്ള മത്തിയാണ്. അപ്പോൾ നമ്മൾ മത്തി അതിലേക്ക് അടുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്നതിൽ സെറ്റായി വരണം. അതൊന്ന് മൂടി വെക്കണം. നമുക്കൊന്ന് മൂടി വെക്കണം. അടച്ചു വെക്കാൻ പോവുകയാണ്. അടച്ചു വെച്ച് കൊടുക്കണം. അടച്ചു വെച്ചാൽ നല്ല അതിലെ പുള്ളി ഇതിങ്ങനെ ആവിയൂടി ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് അടച്ചു വെക്കുകയാണ്. അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ല മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒന്നുകൂടി ആ മസാല അതിന്റെ മുകളിൽ കൂടെ വരും. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് അല്ലെങ്കിൽ ഉടഞ്ഞ് വരുള്ളൂ. അപ്പോൾ ഓരോന്നോരോന്നങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഈ മസാലക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കൂടിയാണ്. ഏതാണ് ഇതിങ്ങനെ നമുക്ക് കറിയൊന്നും വേണ്ട ചോറ് കഴിക്കാൻ. ഈ ഒരു മസാല മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. ഈ മസാല മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും നല്ലൊരു ചെമ്പട്ടി ചോറ് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഇനി അതൊന്ന് അതിൽ നോക്കുക. അതിന്റെ മണം കിട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. വേണ്ട. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. അടിപൊളിയുടെ മസാലേനെ കൂട്ടാം. ഒക്കെ നല്ല ടേസ്റ്റാണ്, നല്ല കിടിലം ടേസ്റ്റാണ്. അപ്പോൾ വെക്കാത്തവരുണ്ട് ഉണ്ടെങ്കിൽ എല്ലാവരും ഇത് വെക്കണം. ലൈക്ക് അടിക്കണം, കമന്റ് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടും ലൈക്കും കമന്റും എനിക്ക് വേണം. ഇതേപോലെ എല്ലാവരും വെച്ച് നോക്കണം. അപ്പോൾ എല്ലാവരും വരും, ഉച്ചക്ക് നമുക്കിവിടെ ഭക്ഷണം കഴിക്കാം. ഓക്കെ.